പൂർണ്ണമായിട്ട് ഊരിയെടുക്കാം. റിസ്ക് എടുക്കേണ്ടി വന്നേനെ കേട്ടോ. കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം റേഡിയേറ്റർ നമ്മൾ ഫ്ലഷ് ചെയ്യുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇത് മാറുന്നില്ല, ഇതിന് പകരം നമ്മൾ വേറൊരു സംവിധാനം ചെയ്യാൻ പോവുകയാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളിവിടെയൊക്കെ തരക്കേടില്ലാത്ത രീതിയിൽ മഴയുണ്ട്. നമ്മളിതാ വീഡിയോ എടുക്കാൻ പോണത് ഈ ഒരു ടവേരയുടെയാണ്, ഷവർലെ ടവേര. പക്ഷേ ഷവർലെയുടെ അല്ല, ഈ ഒരു സാധനം വെച്ചാൽ ഇസൂസുവിന്റെയാണ്. ഇസൂസു 4JA1 എന്ന് പറയുന്ന എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വണ്ടിക്ക് ഇടയ്ക്കൊക്കെ അല്ലെങ്കിൽ ഇടയ്ക്ക് മുറയ്ക്ക് മാറി തിരിഞ്ഞൊക്കെ വരാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളിൽ ഒരെണ്ണം ഇടയ്ക്ക് വരുന്നില്ല, അത് നമ്മൾ ചെയ്യാൻ പോണ കാര്യമാണ്. അപ്പം ബാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ ദാണ്ട ഈ ഒരു സാധനമാണ്. അപ്പം കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് വണ്ടി ചുമ്മാ കറങ്ങി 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 കുണുങ്ങി കുണുങ്ങി എടുക്കും. എന്നിട്ട് പത് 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 പതും പറഞ്ഞ് നിന്നിട്ട് വണ്ടി പിന്നെ നോർമൽ കണ്ടീഷനിലോട്ട് വരും. അത് കണക്ക് തന്നെ ഇതിപ്പോൾ ചില ദിവസം കാലത്തെ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണിക്കും ഈ പത് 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 പതും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ആവുന്നത്. ചിലരെന്തായെന്നറിയോ, സ്റ്റാർട്ട് ആകുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ ഹൈറ് എന്നും പറഞ്ഞിട്ട് വണ്ടി അങ്ങനെ കൊണ്ട് കിടക്കും. പിന്നെ വരുന്ന സംഭവം എന്ന് വെച്ചാൽ വണ്ടി ഈ എന്തെങ്കിലും കാരണത്തിൽ സ്ലോ ഇപ്പോൾ ഓടി വരിക, ഒരു 50-60 ഓടി വന്നിട്ട് വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്യുന്നത് വെച്ചാൽ സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ട് സ്ലോ ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി ഇടിച്ചങ്ങിക്കും. പിന്നെ എത്ര അടിച്ചാലും സ്റ്റാർട്ട് ആവത്തില്ല. പിന്നെ കിക്ക് പമ്പ് പമ്പ് ചെയ്താൽ പോലും ഒരു പക്ഷേ സ്റ്റാർട്ട് ആവത്തില്ല. ഓഹോ, വണ്ടിയുടെ പമ്പ് ഇഞ്ചക്ടർ നോസിലൊക്കെ പോയെന്നും പറഞ്ഞ് ചിലർ ടെൻഷൻ അടിക്കും. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ടവേരയ്ക്ക് പൊതുവായിട്ട് കണ്ടുവരുന്നൊരു കേസ് കെട്ടാണ് ഇതാണ്ട് ഈ ഒരു കിക്ക് പമ്പ് അല്ലെങ്കിൽ ലിഫ്റ്റ് പമ്പിൻ്റെ ഒരു വിഷയം. ലിഫ്റ്റ് പമ്പ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കറക്കി കറക്കി പൊക്കി ഒരു പമ്പ് ചെയ്യുന്ന സാധനമല്ല, ഇതിങ്ങനെയുള്ളൂ. ചുമ്മാ ഇങ്ങനെ ദാ ഇങ്ങനെ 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 പമ്പ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കിക്ക് പമ്പ് നമ്മൾ എത്ര കിക്ക് ചെയ്താലും ഡീസൽ വലിച്ചെടുത്ത് ഇതിൻ്റെ FIP-യിലോട്ട്, അതായത് ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പിലോട്ട് കൊണ്ടെത്തിക്കില്ല എന്നുള്ളതാണ്. ഇത് സാധാരണ ഒരു എഞ്ചിനാണ്, ഒരു CRD എഞ്ചിനോ അങ്ങനത്തെ എഞ്ചിനൊന്നുമല്ല. പിന്നെ അത് കണക്ക് തന്നെ ഈ ഒരു ലിഫ്റ്റ് പമ്പിൻ്റെ അകത്ത് ഒരു വൺ സൈഡ് വാൽവ് ഉണ്ടായിരിക്കും. അതായത് ഇതിൽ ലോഡായിരിക്കുന്ന ഡീസൽ റിട്ടേൺ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു സംവിധാനമാണ്. ഈ ഒരു സംവിധാനം ഡാമേജ് ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്. ഇത് ഇളക്കി റിപ്പയർ ചെയ്യുന്ന പാടായിരിക്കും. നമുക്കിത് ഇളക്കി എടുത്തിട്ട് വേണമെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് നൂത്ത് ലെവൽ ചെയ്തൊക്കെ വെച്ചാൽ കുറച്ച് ദിവസം കുഴപ്പമില്ലാതെ ഓടും, വീണ്ടും പ്രശ്നം കാണിക്കും എന്നുള്ളതാണ്. നമ്മളിത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും, മരിച്ചിരിക്കുകയാണ്, ഫ്രീ ആയിട്ട് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം മാറണം. മാറിയിട്ട് നമുക്ക് റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ അകത്ത് ഇത്തിരി അഴുക്ക് കൂടുതലാണ്, നോക്കിയാൽ അറിയാൻ പറ്റും. കണ്ടോ, ഇതിനൊക്കെ ഇത്തിരി അഴുക്ക് കൂടുതലാണ്, നമ്മൾ ഫ്ലഷ് ചെയ്യണം. ഇപ്പോൾ ഒരു 1-1.5 വർഷം മുമ്പ് എഞ്ചിൻ പണിഞ്ഞ വണ്ടിയാണ്. നമ്മൾ ഇതിൻ്റെ റേഡിയേറ്റർ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൂളൻ്റ് ആക്കാൻ പോവുകയാണ്. അപ്പം ഇതിൻ്റെ അകത്തൊരുമാതിരി പായൽ കണക്ക് അല്ലെങ്കിൽ കുഴ കുഴ, ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില കൂളൻ്റെയൊക്കെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കണ്ടോ കണ്ടോ, അഴുക്കണക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്ലഷ് ചെയ്ത് ഈ ഒരു കൂളൻറ്റും കാര്യങ്ങളെല്ലാം തുറന്നു വിട്ടിട്ട് പുതിയ കൂളൻ്റൊക്കെ ഒഴിച്ച് സെറ്റാക്കണം. ഇപ്പോൾ റേഡിയേറ്റർ നമ്മൾ ഫ്ലഷ് ചെയ്യുന്നുണ്ട്, അത് കണക്ക് തന്നെ ഇത് മാറുന്നില്ല. ഇതിന് പകരം നമ്മൾ വേറൊരു സംവിധാനം ചെയ്യാൻ പോവുകയാണ്. കാര്യം ഇത് മാറുന്നില്ല എന്ന് പറഞ്ഞ കാര്യം വെച്ചാൽ ഇതിപ്പം കിട്ടാൻ ഒത്തിരി പാട്. അപ്പോൾ എല്ലാ വണ്ടിയിലും, അതായത് എൻ്റെ ഇരിക്കുന്ന എല്ലാ വണ്ടിയിലും, ഞാൻ ഇപ്പോൾ എൻ്റെ പുതിയ വണ്ടിയിൽ ഒഴിച്ചു ബാക്കി രണ്ട് വണ്ടിയിലും നമ്മൾ ഒരു ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് വെച്ചിട്ടുണ്ട്. ഇത് വേറെ വിഷയമൊന്നുമില്ല, കാലത്തെ ജസ്റ്റ് ഓണാക്കി സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ സ്റ്റാർട്ടാവും, വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ലിഫ്റ്റ് പമ്പിൻ്റെ പ്രശ്നമൊന്നും അങ്ങനെ എടുത്ത് കാണിക്കാറില്ല, പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ആ ഒരു ഫീഡ് പമ്പ് സെറ്റ് ചെയ്യാം, ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പണിക്കാർ കുറവായതിനാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മോട്ടറിൻ്റെ ഫിറ്റിങ്സ്, അതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ വിനോദം കാര്യമായിട്ടിരുന്ന് ഗ്രൈൻഡ് ചെയ്യുന്നതുകൊണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ നമ്മളെ വണ്ടി ഒന്ന് എൻജിൻ സ്വിച്ച് ഓൺ ചെയ്യാം. എൻജിൻ സ്വിച്ച് ഓഫ് ചെയ്ത് എൻജിൻ സ്വിച്ച് ഓൺ ചെയ്തു. ഇപ്പോൾ എൻജിൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ വെച്ചേക്കുന്ന ആ electrical feed pump full time വർക്കായിക്കൊണ്ടിരിക്കും. ഇതാ ഇവിടെയാണ് നമ്മളൊരു ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് വെച്ചേക്കുന്നത്. ഇത് ഫുൾ ടൈം വർക്കായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്, കണ്ടോ? അപ്പം ഇതിൽ ഇത് കണക്ക് പമ്പ് വെക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ എപ്പോഴും ഡീസൽ, അതായത് നമ്മളെ വണ്ടിയിൽ ഈ ഒരു FIP fuel injection pump ചെയ്യുന്നത് വെച്ചാൽ ഡീസലിനെ വലിച്ചെടുക്കുകയും കൂടെ തന്നെ പ്രഷറോട് കൂടി ഓരോ സിലിണ്ടറിലും കൃത്യമായ അളവിൽ നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് അതിന് കൃത്യമായ അളവിലും കൃത്യമായ പ്രഷറിലും ഓരോ ഇഞ്ചക്ടറിലും സെപ്പറേറ്റ് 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 ഈ ഡീസലിനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു FIP fuel injection പമ്പിൻ്റെ ഒരു ദൗത്യം എന്ന് പറഞ്ഞാൽ. അപ്പം FIP അതായത് ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ് പ്രോപ്പറായിട്ട് സക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡീസൽ ലൈനിൽ കൃത്യമായിട്ട് ഡീസൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് ഏറി കയറിയിട്ട് അപ്പോഴെന്നെ വണ്ടി ഓഫ് ആവും. ഇപ്പോൾ ഉള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ലിഫ്റ്റ് പമ്പ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ വലിക്കത്തില്ല, അതായത് ഡീസൽ വലിച്ചെടുക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് എന്തുവാ, ഒരു ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് വെച്ചേക്കുന്നു. ഇലക്ട്രിക്കൽ ഫീഡ് പമ്പിൻ്റെ ഒരു ഭാഗം ഡീസൽ ഫിൽറ്ററിന് ശേഷമാണ് വെച്ചേക്കുന്നത്. ഇതിലെ ഡീസലിനെ വലിച്ചെടുത്തുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് നേരെ ഡീസൽ FIP-യിലോട്ട് കൊടുക്കും. അപ്പം ചിലവർ ചോദിക്കും ഇത് കണക്ക് ചെയ്യുകയാണെങ്കിൽ പമ്പിന് വല്ല കംപ്ലൈൻറ്റും വരത്തില്ലേ എന്നുള്ളത്. ഒരിക്കലും പമ്പിന് കംപ്ലൈൻറ്റ് വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് എൻ്റെ വണ്ടിയിൽ ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു 7 വർഷമായിട്ട് നമ്മൾ മറ്റൊരു ടവേരയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് കണക്ക് എനിക്ക് പരിചയമുള്ള 3-4 വണ്ടിയിൽ ഞാൻ ഇത് സാധനം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുവരെയ്ക്കും പടച്ചോൻ സഹായിച്ച് വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇതിൽ എപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ വണ്ടി എൻജിൻ സ്വിച്ച് അനാവശ്യമായി ഓൺ ചെയ്തിട്ടരുത്. കാരണം എന്ന് വെച്ചാൽ എൻജിൻ സ്വിച്ച് വെറുതെ, അതായത് സ്റ്റാർട്ട് ചെയ്യാതെ വെറുതെ ഓൺ ചെയ്തിട്ടിരുന്നാൽ ഡീസൽ പമ്പ് ചെയ്ത് നേരെ FIP fuel injection പമ്പിൻ്റെ അകത്ത് കയറിയിട്ട് ഓവർഫ്ലോ വഴി നേരെ ടാങ്കിൽ പോകും. ഇതിലൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും വീക്കായിട്ടുള്ള പാർട്ട് നമ്മൾ ഡീസൽ പമ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഭാഗത്തുനിന്ന് ലീക്ക് വരാനുള്ള സാധ്യത വളരെ ചുരുക്കം ഒരു കാര്യമാണ് പറയുന്നത്. ഇതിൽ വരാനുള്ളൊരു ന്യൂനതയും അത് തന്നെയാണ്. ആ ഒരു ലീക്ക് വരാനുള്ള സാധ്യത ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആവശ്യമില്ലാതെ എൻജിൻ സ്വിച്ച് ഓണാക്കി ഇടരുത് എന്ന് എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന എൻജിൻ സ്വിച്ച് ഓണാക്കിയേക്കാം. ഇപ്പോൾ ഡീസൽ നേരെ ഇതാ ഈ ഒരു ഫിൽറ്ററിൽ കൂടെ, അതായത് ഇപ്പോൾ സാധാരണ ഫിൽറ്ററിൽ കൂടെ തന്നെ വലിച്ചിട്ട് നേരെ ഇതാ ഈ ഒരു ലൈൻ നേരെ വന്ന് പമ്പിൽ കയറും. പമ്പിൽ കയറിയിട്ട് പമ്പിൽ നിന്ന് നേരെ, അതായത് നമ്മൾ വെച്ചേക്കുന്ന ഇലക്ട്രിക്കൽ ഫീഡ് പമ്പിൽ കയറും. അവിടുന്ന് നേരെ വണ്ടിയുടെ FIP-യിലോട്ടാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സ്റ്റാർട്ട് ചെയ്താലൊന്നും ഒരു പ്രശ്നവുമില്ല, പക്കായിട്ട് സ്റ്റാർട്ടാവും. ഇതിൻ്റെ ബാറ്ററി ചെറുതായിട്ട് ഡൗൺ ആണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു പ്രശ്നവും വരത്തില്ല. അത് കണക്ക് തന്നെ ഇതിപ്പോൾ ഇത് വെക്കുന്നതുകൊണ്ട് പമ്പിന് എന്തെങ്കിലും വിഷയം വരുമോ എന്നുള്ള പേടി വേണ്ട. നേരത്തെ പറഞ്ഞ കണക്ക് അനാവശ്യമായിട്ട് ഓൺ ചെയ്തിട്ടായിരുന്നാൽ മതി. സ്റ്റാർട്ടിങ് അല്ലാതെ വണ്ടി റേസിങ്ങിനോ ഒന്നും ഒരു പ്രശ്നവും വരത്തില്ല.
ഈ സമയത്തൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിറങ്ങുന്ന സമയത്തൊക്കെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. നിങ്ങളെ ടവേരയ്ക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ലിഫ്റ്റ് പമ്പ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരികയാണെങ്കിൽ, ലിഫ്റ്റ് പമ്പ് മാറാൻ കിട്ടുന്നില്ല അല്ലെങ്കിൽ മാറാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കണക്കൊരു ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് വെച്ചാൽ മതി. ഇലക്ട്രിക്കൽ ഫീഡ് പമ്പ് വെക്കുന്നതിനുള്ള ഗുണമെന്ന് വെച്ചാൽ മാക്സിമം ഫ്യൂവലിനെ നമുക്ക് എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അത് കണക്ക് തന്നെ നമ്മളെ FIP fuel injection പമ്പിൻ്റെ ഒരു ലോഡിന്, അതായത് FIPയുടെ ഒരു വർക്കിനെ കുറച്ചും കൂടെ ലഘൂകരിക്കാൻ കഴിയും. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഈ ഒരു വണ്ടിയുടെ റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യാം. റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യുന്നത് വെച്ചാൽ ഇതിപ്പം ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ കണ്ടീഷൻ കാണിച്ചത് ഇപ്പം കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ചെറുതായിട്ട് ചൂടുണ്ട്. ഓഹോ, ചൂടായി കിടക്കുന്ന കണ്ടീഷനിലൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ചൂടായി കിടക്കുമ്പം എന്തായിരിക്കും, ബും എന്നും പറഞ്ഞ് അടിക്കും. നീരാവി അടിച്ച് ഓക്കെ, നമുക്കിതൊന്ന് ഫ്ലഷ് ചെയ്യണം. ഫ്ലഷ് ചെയ്യാൻ വേണ്ടി വേറൊന്നുമില്ല, നമ്മളിതിൽ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ സാധനം ഇതിലോട്ട് ഒഴിച്ച് കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ഇതിനെ ചോർത്തിയെടുക്കാം. ചോർത്തിയെടുത്ത് രണ്ട് പ്രാവശ്യം COOLANT ഒഴിച്ച് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നും കൂടെ ഫ്ലഷ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. നമുക്കിപ്പോൾ ഫ്ലഷ് എടുത്തുകൊണ്ടൊന്ന് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇതാ റേഡിയേറ്റർ ഫ്ലഷ് വാങ്ങിച്ചിട്ടുണ്ട്. മഹലിൻ്റെ റേഡിയേറ്റർ ഫ്ലഷാണ് വാങ്ങിച്ചേക്കുന്നത്. സാധനം എത്ര രൂപ? 295 രൂപയാണ് സാധനത്തിൻ്റെ വില. ഇത് പൊട്ടിച്ച് ഇതാ റേഡിയേറ്ററിൻ്റെ ടാങ്കിലോട്ട് ഒഴിക്കാം. റേഡിയേറ്ററിൻ്റെ ടാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് റേഡിയേറ്ററിലോട്ട് തന്നെ ഒഴിക്കാം. ഇപ്പം നിങ്ങളെ വാഹനത്തിൽ നിങ്ങൾക്കൊരു 30,000 അല്ലെങ്കിൽ 35,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കണക്ക് റേഡിയേറ്റർ ഫ്ലഷ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം വെച്ചാൽ നമ്മളിപ്പം ഉപയോഗിക്കുന്ന COOLANT ആണെങ്കിലും വെള്ളമാണെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എഞ്ചിനെ ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു 30,000 അല്ലെങ്കിൽ 35,000 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യാൻ വേറെ വലിയ പാടൊന്നുമില്ല. ഇത് കണക്ക് ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുക. പ്രോഡക്റ്റ് വാങ്ങിച്ച് ഈ ഒരു റേഡിയേറ്ററിലോട്ട് ഒഴിക്കുക, ജസ്റ്റ് അടയ്ക്കുക, സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുക. അപ്പം ഇതിൽ തന്നെ എഴുതിയേക്കും എങ്ങനെയായിരിക്കും ഇത് കൈകാര്യം ചെയ്യേണ്ടുള്ളത് എന്നുള്ളത്. മുട്ടപ്പഴത്തിൻ്റെ മണമാണ് കേട്ടോ, മുട്ടപ്പഴത്തിൻ്റെ മണം. ഇത് പച്ച കളർ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ടവേരയിൽ നമ്മൾ ഫ്ലഷ് ഒഴിച്ചേക്കാണ്.
അപ്പോൾ നമുക്ക് റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് നേരം ആയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നൊരു 15 മിനിറ്റോളം എന്തായാലും ആയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ അത്യാവശ്യം ചൂടായിട്ടൊക്കെ നിൽക്കുക, ഭയങ്കര ചൂടല്ല, എന്നാലും അത്യാവശ്യം ചൂടായിട്ടിരിക്കുക. ഒരു കാരണവശാലും റേഡിയേറ്ററൊക്കെ ചൂടായിട്ടിരിക്കുന്ന സമയത്തൊന്നും ഈ ഒരു റേഡിയേറ്റർ ക്യാപ്പ് തുറക്കാൻ ശ്രമിക്കരുത്. കാര്യം വെച്ചാൽ നീരാവി നല്ല പ്രഷർ, അതായത് ഈ ഒരു COOLANT നല്ലോണം ചൂടായി ബോയിലായി അത് നല്ല പ്രഷറിൽ നീരാവിയായിട്ട് നിൽക്കുകയായിരിക്കും. നമ്മൾ ഈ തീ കൊണ്ട് പൊള്ളുന്ന പൊള്ളലിനേക്കാൾ എഫക്റ്റ് ആയിരിക്കും നീരാവി അടിച്ച് പൊള്ളുന്നത്. അത് നല്ല രീതിയിൽ അത്രയും ഭാഗം മാംസം മുതൽ എല്ല് വരെ ചീത്തയാവാനുള്ള സാധ്യത ആ ഒരു നീരാവിയുടെ ഒരു എഫക്റ്റ് അനുസരിച്ച്, ചൂടായ നീരാവിയുടെ എഫക്റ്റ് അനുസരിച്ച് ഡാമേജ് ആവാൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിപ്പം നമ്മളുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തുറക്കുന്നത്. ഇത് തുറന്നതിന് ശേഷം അതായത് ഫുള്ള് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഇതൊരു സ്റ്റെപ്പ്, പിന്നെ ഇത് പ്രസ് ചെയ്ത് ഒന്നും കൂടെ കറക്കുമ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇങ്ങനത്തെ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിലെടുത്തിട്ട് പയ്യെ ഇത് കണക്ക് ഇങ്ങനെ അനക്കി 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 കുടിക്കുകയാണെങ്കിൽ, പൊട്ടിച്ചൊന്നും കളയരുത് കേട്ടോ, പതുക്കെ അനക്കി കുടിക്കുകയാണെങ്കിൽ പ്രഷറൊക്കെ കുറേ അങ്ങ് പോകും. അതിനുശേഷം പതുക്കെ ഇത് കണക്ക് കൈവച്ച് അമർത്തി പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ തുറന്നെടുക്കണം. ഞാനിപ്പോൾ ഓൾറെഡി ഒരു പ്രാവശ്യം ചെയ്തതാണ്, പക്ഷേ റെക്കോർഡായില്ല ചെയ്തു വന്നപ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ടാണ് രണ്ടാമതൊന്നും കൂടെ കാണിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇതിലിപ്പം ഈ ഒരു ആ ഒരു പിഷ് എന്നൊക്കെ പറഞ്ഞ എഫക്റ്റ് ഇല്ലാത്തത്. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. അത് കണക്ക് തന്നെ ഇതിൻ്റെ COOLANT ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട, ഇതിൻ്റെ ഓവർഫ്ലോ ടാങ്ക് ക്ലീൻ ചെയ്യാണ്ട്, അത് കണക്ക് തന്നെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്കൊന്ന് ഫ്ലഷ് ചെയ്യാം. ഇനിയിപ്പം അടിയിലായിരിക്കും ബാക്കി പണികൾ. കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലഷ് ചെയ്തത് താണ്ടെ ഈ കണ്ടീഷനാണ്. അഴുക്കൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പച്ച കളറായതുകൊണ്ട് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. പല പ്രോഡക്റ്റും പല രീതിയിലാണ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചപ്പോഴാണ് അറിയുന്നത് പച്ച കളറിലാണ് വരുന്നത് എന്നുള്ളത്. ഞാൻ മറ്റ് ചില ബ്രാൻഡുകളായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മഹലിൻ്റെ ഇപ്പോഴാദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് പച്ച കളറിൽ അഴുക്കുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അഴുക്കുണ്ട്, നല്ല രീതിയിൽ അഴുക്കുണ്ട്. ഒരുമാതിരി പായൽ പിടിച്ച കണക്കായി, നല്ല കട്ട ഗ്രീനായിരുന്നു, ഇതൊരുമാതിരി പായൽ പിടിച്ച കണക്കായി. അടിയിലൊക്കെ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് എയറടിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് അവിടെ എല്ലാം അനാബോണ്ടൊക്കെ ഇട്ട് നല്ലോണം ഓസൊക്കെ വെച്ച് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി ഒന്നും കൂടെ COOLANT ഒഴിച്ച് നമുക്കൊന്നും കൂടെ ഫ്ലഷ് ചെയ്യാം.
ഇത് വേസ്റ്റ് ആണ്. ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ട് വേസ്റ്റ്. ചുമ്മാ പുതിയ വേസ്റ്റ് ചുമ്മാ ചുമ്മാ എടുക്കണ്ട, വേസ്റ്റ് വേസ്റ്റ് ആയിട്ട്.
ബാക്കി കുറച്ച് റേഡിയേറ്റർ ഫ്ലഷ് ഉണ്ട്, അതായത് COOLANT ഫ്ലെഷ് ഉണ്ട്, അതും കൂടെ ഇതിലോട്ട് ജസ്റ്റ് ഒഴിക്കുന്നു. നല്ലോണം അഴുക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളത് കളഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. കാര്യം അടിയിലില്ല അടിമട്ട് കണക്ക് അടിഞ്ഞിങ്ങനെ കിടക്കുകയായിരുന്നു. അവസാന തുള്ളി വരെ പോട്ടെ. ഇനി വെറും പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളമേ. അപ്പോൾ വെള്ളം ഒഴിച്ചു, ഫില്ല് ചെയ്തു. ഓക്കെ, ഇനി റേഡിയേറ്റർ ക്യാപ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം. റേഡിയേറ്റർ ക്യാപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതാ രാപ്പകൽ വ്യത്യാസമായി. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഓവർഫ്ലോ ടാങ്ക് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, അകത്ത് ചെറിയ രീതിയിൽ ഒരുമാതിരി കരട് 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 പോലെയൊക്കെ ഉണ്ട്. അത് സംഭവം എത്ര ക്ലീൻ ചെയ്താലും പോകില്ല കേട്ടോ. മാക്സിമം നോക്കി പ്രഷർ പമ്പ് വെച്ചിട്ട് അടിച്ചു നോക്കിയിട്ടുണ്ട്, നടക്കത്തില്ല. ഇതിൻ്റെ അകത്തൊക്കെ ഭയങ്കര ചെളി കണക്കൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കാലി എവിടെ കാണിച്ചു തരാം, ഇത് കഴിയട്ടെ. മൊത്തവും അടിച്ച് തേച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സാധനം അങ്ങോട്ട് നമുക്ക് വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യാം.
ഓക്കെ, ഇനി നമുക്ക് വണ്ടി ഓഫ് ചെയ്ത് ഈ ഒരു COOLANT ഫ്ലഷ് ചെയ്യണം. ഫ്ലഷ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ COOLANT ചോർത്താനായിട്ട് പ്രത്യേകം നെട്ടുണ്ട്. ആ നെറ്റ് ലൂസ് ചെയ്തുകൊണ്ട് ഇളക്കിക്കൊണ്ട് നമുക്ക് ഈ COOLANT മൊത്തം ചോർത്തി കളയാം. കളഞ്ഞിട്ട് വീണ്ടും കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഇത് കണക്ക് ചുമ്മാ സ്റ്റാർട്ട് ചെയ്ത് അതും കൂടെ അടിച്ച് കളഞ്ഞ് പിന്നെ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ആക്കി നോർമൽ സെറ്റപ്പിൽ വണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം. ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടർഫ്ലൈ സെറ്റപ്പിൽ. അത് നമുക്ക് അഴിച്ചങ്ങോട്ട് എടുത്താൽ മോനെ പറഞ്ഞുതരാം. ആ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് അങ്ങ് തുറന്നേ. ഇനി ഞാൻ നെറ്റ് പൂർണ്ണമായിട്ട് ഊരിയെടുക്കാം. റിസ്ക് എടുക്കേണ്ടി വന്നേനെ കേട്ടാ. അപ്പോൾ ഒന്ന് ഫോഴ്സ് കണ്ട കറക്റ്റ് ക്യാമറ ഇരുന്ന ഭാഗത്താണ് വീഴുന്നത്. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ ഒരുവിധം എല്ലാം വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഒന്നും കൂടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കണ്ട ഈ ബട്ടർഫ്ലൈ കണക്ക് തന്നെ ഇട്ട് ഇതങ്ങോട്ട് ഇട്ടിട്ട് ആ ഡ്രെയിൻ സെറ്റ് ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്ത് വെള്ളം മാത്രം ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഒന്നും കൂടെ ചോർത്തി കളഞ്ഞിട്ട് നമ്മളിതിൽ COOLANT ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് സെറ്റാകും. അതോടെ നമ്മളുടെ ആ ഒരു പരിപാടിയേ തീരും, ഈ ഒരു വണ്ടിയുടെ വർക്കേ തീരും. അപ്പോൾ നിങ്ങളെ വണ്ടിയിലും ഇത് കണക്കൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്കിതെടുത്ത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ റേഡിയേറ്ററിൽ വെള്ളം മാത്രം, ഫ്ലഷൊന്നുമില്ല, വെള്ളം മാത്രം ഒഴിച്ച് കുറച്ചേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ നമ്മൾ ആ ഫ്ലഷ് ഒഴിച്ചതിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് പോകും. കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റോളം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട്, ഓഫ് ചെയ്തതിന് ശേഷം പയ്യെ റേഡിയേറ്റർ ക്യാപ്പ് തുറക്കാം. ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്, റേഡിയേറ്റർ ക്യാപ്പ് ചൂടായിട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും തുറക്കരുത്. നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഇത് തുറക്കുന്നത്.
ഏതാ? ഇപ്പൊ തുടങ്ങിയാണോ നേരത്തെ ഉണ്ടോ? അപ്പം അറിയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ നമുക്കിതിൽ COOLANT ഫില്ല് ചെയ്യാം. 1:3 ആണ് ഇതിൻ്റെ റേഷ്യോ വരുന്നത്.
ഡിസ്റ്റിലറി വാട്ടർ എന്തിനാണ്? അടുത്തത് നമ്മൾ ഡിസ്റ്റിലറി വാട്ടർ, ബാറ്ററി വാട്ടർ എന്നൊക്കെ പറയും, ഒഴിക്കാം. അപ്പോൾ മാക്സിമം അതിലൊഴിച്ചിട്ടുണ്ട്. ഇനി ഡിസ്റ്റിലറി വാട്ടർ ഇതിലോട്ട് ഒഴിച്ചേക്കാം. COOLANT ഒഴിക്കണമായിരുന്നു, മറന്നുപോയി. ഒരു ഇമ്മിടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും 1:3, അപ്പം 1 ലിറ്ററിൻ്റെ കൂടെ 3 ലിറ്റർ ചേർക്കുന്ന സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് 2 ലിറ്റർ ഒഴിച്ചത്, അതിനോട് 6 ലിറ്റർ ഒഴിച്ചില്ലല്ലോ, 6 ലിറ്റർ ഒഴിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പം എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ എന്തായാലും കൂളൻറ്റും കാര്യങ്ങളൊക്കെ തങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. അപ്പം ഈ എഞ്ചിൻ്റെ അകത്തേക്കുന്ന കൂളൻറ്റും കാര്യങ്ങളും കൂടെ മിക്സ് ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ആ ഒരു ടാലി ആവും. നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, കഴിഞ്ഞു, നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഇതിൽ ലീക്കോ കാര്യങ്ങളോ മറ്റോ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഇപ്പം റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യുകയാണെങ്കിൽ വണ്ടി ഒന്ന് ഓഫ് ചെയ്തേക്കാം. നമ്മൾ വണ്ടിയുടെ റേഡിയേറ്റർ ഫ്ലഷ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇതേ കണക്ക് ഫ്ലഷ് ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് അത് കുറച്ച് നേരം നിർത്തിയതിന് ശേഷം അത് ഫുള്ളും ചോർത്തിക്കളഞ്ഞ്, അപ്പോൾ ഞാൻ ബാക്കി ഫ്ലഷ് ഇരുന്നത് കൊണ്ടാണ് ഒന്നും കൂടെ ഒഴിച്ച് ചെയ്തത്. നിങ്ങൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഫ്ലഷ് ചെയ്യുക. ഫ്ലഷ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഫ്ലഷ് ചെയ്ത് ഇതേ കണക്ക് വെള്ളമൊഴിച്ച് ഫുള്ള് അകത്തുള്ള അതിൻ്റെ ഒരു അംശമൊക്കെ മാക്സിമം പറ്റാവുന്നതിൻ്റെ മാക്സിമം ഒക്കെ കളഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ പുതിയ COOLANT ഒഴിച്ച് ഡിസ്റ്റിലറി വാട്ടറും കൂടെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ വണ്ടിയിൽ ഇത്തരത്തിൽ റേഡിയേറ്റർ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 30,000 അല്ലെങ്കിൽ 35,000 കിലോമീറ്റർ ആകുമ്പോൾ ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അത് കണക്ക് ടവേര ഉപയോഗിക്കുന്നവരുടെ പ്രത്യേക ഒരു കാര്യം കൂടി വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ വണ്ടിയിൽ ലിഫ്റ്റ് പമ്പ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഇത് കണക്കൊരു പമ്പ് വെച്ച് കൊടുക്കാം. ഇത് കണക്കൊരു പമ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ് FIPക്ക് ഒരു സപ്പോർട്ടാകും ആ ഒരു പമ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, വല്ലയിടത്തും ലീക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.